നമസ്കാരം. thiruvananthapuram ത്ത് മെഡിക്കൽ PG വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി ഡോക്ടർ റുവൈസിന് ജാമ്യം. ഹൈക്കോടതിയാണ് റുവൈസിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പുമായി കൂടിയാലോചിച്ച് അച്ചടക്ക സമിതിക്ക് തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ജാമ്യഹർജി പരിഗണിച്ചപ്പോൾ റുവൈസിന് ജാമ്യം അനുവദിക്കരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ പഠനം പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്നും ജാമ്യം അനുവദിക്കണമെന്നും ഏത് വ്യവസ്ഥകളും അംഗീകരിക്കാമെന്നും റുവൈസ് കോടതിയെ അറിയിച്ചു. ഇക്കഴിഞ്ഞ 20-ാം തീയതി ജാമ്യഹർജി പരിഗണിച്ചപ്പോഴും റുവൈസ് ഇക്കാര്യങ്ങൾ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യാക്കുറിപ്പ് വായിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാകുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി നിരീക്ഷണം നടത്തിയത്. ഷഹനയുടെ സാമ്പത്തികാവസ്ഥയെക്കുറിച്ച് റുവൈസിന് അറിയാമായിരുന്നു എന്നും ഷഹനയുടെ വീട്ടിൽ റുവൈസിന്റെ കുടുംബം എത്തിയപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച നടന്നതിന് സാക്ഷികളുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ജീവനൊടുക്കിയ ദിവസം ഷഹന റുവൈസിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചതിനും തെളിവുണ്ടെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് ജാമ്യഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി ഇന്നത്തേക്ക് മാറ്റിയത്. തുടർന്നാണ് ഇന്ന് ഉപാധികളോടെ ജാമ്യം നൽകിയത്. ഷഹനയുടെ ആത്മഹത്യയിൽ പങ്കില്ലെന്നും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കേസെന്നുമാണ് റുവൈസ് ജാമ്യഹർജിയിൽ ആരോപിച്ചിരുന്നത്. പോലീസിനെ വിമർശിച്ചതിന്റെ പ്രതികാരമാണ് തന്റെ അറസ്റ്റെന്നും കോടതിയിൽ റുവൈസിന്റെ അഭിഭാഷകൻ വാദിച്ചു. സ്ത്രീധനം ചോദിക്കുന്നത് കുറ്റകരമാണെന്ന് കഴിഞ്ഞ ദിവസത്തെ വാദത്തിനിടെ ഹൈക്കോടതി ജഡ്ജി വ്യക്തമാക്കിയിരുന്നു. പഠനത്തിന് ശേഷം വിവാഹം നടത്താനാണ് തീരുമാനിച്ചതെന്നും എന്നാൽ വിവാഹം വേഗം വേണമെന്ന് ഷഹന നിർബന്ധിച്ചിരുന്നതായും അത് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നതായും റുവൈസിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നു. നേരത്തെ റുവൈസിനെതിരെയുള്ള ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. രണ്ട് കാര്യങ്ങൾ കേസ് രേഖകളിൽ നിന്ന് വ്യക്തമാണെന്ന് ജസ്റ്റിസ് പി ഗോപിനാഥാണ് വ്യക്തമാക്കിയത്. ഷഹനയുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി റുവൈസിന് അറിയാമായിരുന്നു. എന്നിട്ടും പണം ആവശ്യപ്പെട്ടു. പ്രണയബന്ധത്തിലായിരുന്നു ഇരുവരുമെന്ന് വ്യക്തം. ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടുമുൻപ് ഷഹന ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബ്ലോക്ക് ചെയ്യുകയാണ് ഉണ്ടായതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തന്റെ ഭാവി നശിപ്പിക്കരുതെന്നും മെഡിക്കൽ വിദ്യാർത്ഥിയാണെന്നും റുവൈസിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതി അറിയിച്ചു. എന്നാൽ മെറിറ്റിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥിനിയായിരുന്ന ഷഹനയുടെ കരിയറും നശിക്കുകയല്ലേ ചെയ്തത് എന്ന് കോടതി ചോദിച്ചു. വിദ്യാർത്ഥിയാണെന്ന പരിഗണന മാത്രമാണ് പ്രതിക്കുള്ളതെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡോക്ടർ ഷഹനയുടെ മാതാവിന്റെയും സഹോദരന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തതെന്നും ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ പോലീസിനെ വിമർശിച്ചതിന്റെ പ്രതികാരമുണ്ടെന്നും റുവൈസിന്റെ അഭിഭാഷകൻ വാദിച്ചു. അറസ്റ്റ് ചെയ്തതിനാൽ കോളേജിൽ നിന്ന് പുറത്താക്കി. thiruvananthapuram മെഡിക്കൽ കോളേജും ഹോസ്റ്റലും വിട്ട് മറ്റെവിടെയും പോകില്ലെന്നും പഠനം തുടരാനായി ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു റുവൈസ് കോടതിയോട് അഭ്യർത്ഥിച്ചത്. പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഒന്നാം പ്രതിയാണ് ഡോക്ടർ റുവൈസ്. അറസ്റ്റിലായതിന് പിന്നാലെ നൽകിയ ജാമ്യാപേക്ഷ നേരത്തെ thiruvananthapuram അഡീഷണൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. thiruvananthapuram മെഡിക്കൽ കോളേജിൽ സർജറി വിഭാഗത്തിൽ പഠിച്ചിരുന്ന ഷഹനയെ താമസിച്ചിരുന്ന ഫ്ളാറ്റിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എല്ലാവർക്കും വേണ്ടത് പണം, എല്ലാത്തിലും വലുത് പണമാണ് എന്നെഴുതിയ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. ഡോക്ടർ റുവൈസിനെതിരെയുള്ള ആരോപണത്തിൽ കഴമ്പുണ്ട്, ജാമ്യം നൽകരുത് എന്ന് സർക്കാർ ഹർജി പരിഗണിക്കും മുമ്പ് വ്യക്തമാക്കിയിരുന്നു.